ആളൂർ വെള്ളാഞ്ചിറയിൽ സ്പിരിറ്റും മദ്യവും സൂക്ഷിച്ചിരുന്നത് രഹസ്യ അറകളിൽ. രഹസ്യ അറകൾ ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിലായിരുന്നു ഗോഡൌൺ നിർമ്മിച്ചിരുന്നത്. മഫ്തിയിൽ പല സംഘങ്ങളായി ഫാമിൽ ഒളിച്ചിരുന്ന് നിരീക്ഷണം നടത്തിയാണ് പോലീസ് ഓപ്പറേഷൻ നടത്തിയത്.
വിശാലമായ ഗോഡൌണിന്റെ ഉള്ളിൽ നിന്ന് ഒന്നിനു പുറകെ ഒന്നായി രഹസ്യ അറകൾ നിർമ്മിച്ചാണ് സ്പിരിറ്റും മദ്യവും സൂക്ഷിച്ചിരുന്നത്. ഈ അറകളിലേക്ക് കടക്കാൻ ചുവരിൽ ചതുരത്തിലുള്ള ദ്വാരവുമുണ്ട്. പുറത്തുനിന്ന് നോക്കിയാൽ ഈ രഹസ്യ അറകൾ ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിലായിരുന്നു ഗോഡൌൺ നിർമ്മിച്ചിരുന്നത്. തിങ്കളാഴ്ച രാവിലെ തന്നെ ഇരിഞ്ഞാലക്കുട, ചാലക്കുടി ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ മഫ്തിയിൽ പല സംഘങ്ങളായി ഫാമിൽ ഒളിച്ചിരുന്ന് നിരീക്ഷണം നടത്തിയാണ് പോലീസ് ഓപ്പറേഷൻ നടത്തിയത്. വളരെ രഹസ്യമായി നടത്തിയ ഓപ്പറേഷനിൽ രണ്ട് പ്രതികളെയും കൈയോടെ പിടിക്കാൻ പോലീസിനായി. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നാണ് സ്പിരിറ്റും മദ്യവും എത്തിക്കുന്നതെന്നാണ് പ്രാഥമിക വിവരം. ഇവയുടെ ഉറവിടവുമായി ബന്ധപ്പെട്ട് വിശദമായി അന്വേഷിക്കുന്നതായും ഇതിലെ പ്രധാന കണ്ണികളെക്കുറിച്ച് സൂചന ലഭിച്ചതായും ഡിവൈഎസ്പി അറിയിച്ചു. രാവിലെ തുടങ്ങിയ റെയ്ഡ് ഉച്ചയ്ക്ക് ശേഷവും തുടരുകയാണ്. മാള inspector Sajin Sasi, Aloor SI P P Aristotle, crime squad എസ്ഐമാരായ V G Stephen, C A job, Roy Paulose, Satheesan Madappattil, P Jayakrishnan, ASI P M Musa, V U Siljo, V M Minimol, T R Shine, senior സിപിഒമാരായ A U Reji, Shijo Thomas, E S Jeevan, Mithun Krishna, Sony Xavier, Aloor station എസ്ഐമാരായ K K Raghu, C O Joshi, K S Radhakrishnan, senior CPO Lijo എന്നിവരാണ് റെയ്ഡിൽ പങ്കെടുത്തത്. MEDIA TIME, Aloor.